ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഒരു ചലഞ്ചായിട്ടാണ് വന്നത്.
ഗായ്, അമ്മ ഒരു കാര്യം പറയട്ടെ.
ആ
സ്കൂളിലെ എന്റെ ഫ്രണ്ട് അമ്മ ചെയ്യുന്ന എല്ലാം കാണുന്നുണ്ട്.
അതെയോ? അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു ചലഞ്ചാണോ ഗെയിമായിട്ട് വന്നതാണ്. അപ്പോൾ ആ ഗെയിം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അമ്പാടിയും കണ്ണും കണ്ണും നോക്കിയാലേ ആദ്യം ആരെ കണ്ണെന്നാ വെള്ളം വരുന്നത്, ആ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അവർ തോറ്റ്.
ആ, ഉപ്പ് എന്താണ്?
തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പല്ല, ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപ്പ് തന്നെ, ഈ പ്രാവശ്യം 10 പ്രാവശ്യം ഏത്തിടുക. Okay set.
എന്ത്?
ഏത്തം ഇങ്ങനെ, ഏത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 1 2 ഇങ്ങനെ മണങ്ങിയിട്ട് ഏത്തിടുക. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ തുടങ്ങുവാന്നേ. റെഡി, 1 2 3 സ്റ്റാർട്ട്.
2 3 start.
ഒരു മിനിറ്റ് ഇങ്ങോട്ടിരി, ഇങ്ങനെ ഇരിക്കാം, എന്നാലേ നമ്മളെല്ലാവർക്കും കാണുള്ളൂ. ഓക്കെ, നമുക്ക് ഇത് പിടിച്ചു തരാൻ ആരുമില്ല അല്ലേ? അതുകൊണ്ട് നമ്മൾ സ്വന്തമായി വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക്
അടച്ച്.
അല്ല, ഇങ്ങോട്ടാ ക്ലിയർ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ആ ഇങ്ങനെ. അപ്പം ഇങ്ങനെ കാണുമല്ലോ അല്ലേ? നോക്കൂ, റെഡി 1 2 3 സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
നോക്കൂ, എന്നെ നോക്ക്, കണ്ണും കണ്ണും അല്ലേ?
കണ്ടു.
Ready 1 2 3 start.
അത് ശരിയേ.
ചിരി വരില്ല, ചിരിക്കരുത്, കണ്ണിന്ന് വെള്ളം വരണം. തോറ്റു കഴിഞ്ഞാൽ 10 പ്രാവശ്യം ഏത്താണ്. കണ്ണ് ഒരു ചാൻസ് കഴിഞ്ഞു ഗൈസ്. ഒന്നിൽ ഇവൻ തോറ്റ്. ഇനി അടുത്ത്
എത്ര എത്ര സെൻസ്?
സീരിയസ് ആയിട്ട് മനസ്സിൽ ഇനി രണ്ട് ചാൻസും കൂടി. നമ്മൾ ജയിക്കണം, അമ്മേനെ തോപ്പിക്കണം. അങ്ങനെ വാശിയായിട്ട് നമ്മൾ ഗെയിമിൽ ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾ ജയിക്കും. ഓക്കെ, റെഡി 1 2.
അമ്മ അങ്ങനെ പറയുമ്പോ എനിക്ക് ചിരി വരുന്നു.
എന്താ ഞാൻ ഗൈസ്, ഞാൻ അങ്ങനെ പറയൂല. റെഡി 1 2 3. എനിക്ക് സ്റ്റാലിനെ തോപ്പിക്കണം, എനിക്ക് ജയിക്കണം. Ready 1 2, ready 1 2 3 start. ഇത് ലാസ്റ്റ് ചാൻസ് ആണ്. Ready 1 2 3 start. Guys, ഇവൻ ശരിയില്ല ഗൈസ്, ഇവൻ തോറ്റു. അപ്പോൾ ഇവനെ കൊണ്ട് നമുക്ക് 10 പ്രാവശ്യം ഏത്തടിപ്പിക്കാം. ഏത്തട് ഇങ്ങനെ.
അങ്ങനെ.
അപ്പോൾ നമുക്ക് സ്ഥലം ഇവിടെ വെക്കാം. ഇത് ഇങ്ങനെ 1, 2, 3 അങ്ങനെ ഏറ്റിട്.
കളിയാ.
ആ.
കളിയാ.
ആ, ഏത്തിട്ടോളൂ 10 പ്രാവശ്യം.
ഒന്ന്, രണ്ട്, മൂന്ന്.
1, 3. നല്ലോണം മടങ്ങ്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഓക്കെ, അങ്ങനെ ഗൈസ്,
ഇനി പിക്കാച്ചു.
അങ്ങനെ ഗൈസ്, ഞാൻ ഇവരോട് പറയട്ടില്ലേ. അപ്പോൾ നമ്മൾ അമ്പാടി തോറ്റിരിക്കുന്നു ഈ കളിയിൽ. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് സമയം എന്താ പറയുക, പിക്കാച്ചു കളിക്കാം.
പിക്കാച്ചു എടുക്കും.
അത് അവന്റെ ഫേവറേറ്റ് കളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ
അതിലാരാ ജയിക്കുന്നത് അവർ മുളകുന്നതാണ്. ഓക്കെ.
മുളക് ഇപ്പം ഇനി താഴെ പോയിട്ട് എടുക്കാൻ കഴിയില്ലല്ലോ, നമ്മൾ പകൽ കളിക്കുമ്പം മുളക് തന്നെ. അപ്പോൾ ഞാൻ പറയട്ടെ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ഞാൻ ജോലിക്കെല്ലാം പോകുന്നത് കൊണ്ട് അപ്പോൾ രാത്രി മാത്രമേ ഇവനെ കിട്ടുള്ളൂ. പകൽ എന്താ പറയുക, ഓന് സ്കൂളിൽ പോയി വൈകുന്നേരം വന്ന് ഞാനൊരു 7:30 ആകുമ്പോൾ എത്തും.
അന്നേരം
അപ്പോൾ ഓൻ ട്യൂഷനും കഴിഞ്ഞ്
വന്നിട്ട്
കുറച്ച് സമയം പഠിക്കും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ ഫോണായിട്ട് അധികം ഫോൺ ചീത്തയല്ലേ. അപ്പോൾ നമ്മൾ അവരെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക. നമുക്ക് ഈ സമയമല്ലേ കിട്ടുന്നുള്ളൂ. പകലാണെങ്കിലും ഞാൻ ലീവുള്ള ദിവസമാണെങ്കിലും നമ്മൾ കളിക്കും അല്ലേ. നമ്മൾ ഓരോന്ന് ഓനും ലീവ് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും കളിക്കും.
അനക്കുണ്ടെങ്കിൽ കളിക്കും.
ആരെല്ലാം കളിക്കുക?
ഞാനും അമ്മയും.
അപ്പോൾ ഇന്ന്
അല്ലെങ്കിൽ അച്ഛനും ഉണ്ടാവും.
അപ്പോൾ നമ്മൾ കുറച്ച് സമയം കളിച്ചിട്ട് ഉറങ്ങുവാന്നേ ഗൈസ്. അപ്പോൾ ഗുഡ് നൈറ്റ്. വേറൊരു വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോസായിട്ട് നമ്മൾ നാളെയോ പിന്നെ ഇപ്പോൾ വരാം മറ്റന്നാളോ അങ്ങനെ വരും.
കളിക്കും.
നമുക്ക് വീഡിയോ എടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടിയാണ്, കുറേ ആഗ്രഹങ്ങളുണ്ടെല്ലാം പാടി നമുക്ക് വീഡിയോ എടുക്കണം, ഡെയിലി വീഡിയോസ് എടുക്കണം, വീഡിയോ ഇടണം എന്നെല്ലാം ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് ഒന്നാമത് ഒന്ന് മടിയാണ്, രണ്ടാമത് എല്ലാവർക്കും വീഡിയോ ഇഷ്ടാവോ ബോറാണോ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സംശയം വരും അല്ലേ.
അമ്മ പിക്കാച്ചു എടുക്കുവോ?
നമ്മളങ്ങനെ കളിക്കട്ടെ. ഗുഡ് നൈറ്റ് പറ.
ഗുഡ് നൈറ്റ്.
അപ്പോൾ ഓക്കേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. Good night.
Good night.